നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പം ഞാനും അനിയത്തിയും കൂടിയിട്ട് നമ്മളൊന്ന് പറശ്ശിനിക്കടവിലേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പം നമുക്ക് നേരെ പറശ്ശിനിക്കടവിലെത്തിയിട്ട് കാണാം.
അപ്പോൾ ഇതാണ് നമ്മുടെ പറശ്ശിനിക്കടവ് ബസ് സ്റ്റാൻഡ് കേട്ടോ. അപ്പോൾ ഒരുപാട് ബസ്സൊക്കെ പോയി. അപ്പോൾ ഒരു ഒറ്റ ബസ് മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. അപ്പോൾ നമ്മളെന്താ പറയുക, ബസ് കഴിഞ്ഞ് നമ്മൾ നേരെ നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് അനിയത്തിയാണ്. അപ്പോൾ നമ്മളെന്താ പറയുക, ആ ഒരു പറശ്ശിനിക്കടവിൻ്റെ ആ ഒരു സ്റ്റെപ്പ് ചെയ്യുന്നില്ലേ, ആ ഒരു ഭാഗത്തെത്തി. അപ്പോൾ നമ്മുടെ ആ ഭാഗത്ത് എത്തിയപ്പോഴാണ് നമ്മൾ കണ്ടത് ഈ ഒരു സൈഡിൽ രണ്ട് ചെറിയ നായ കേട്ടോ, വളരെ ചെറിയ കുഞ്ഞു നായയാണ്. അപ്പോൾ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്ത്. അപ്പോൾ നമ്മൾ മുമ്പ് വരുമ്പോൾ ഈ കവാടൊന്നും ഉണ്ടായില്ല കേട്ടോ, ഇപ്പം അടിപൊളിയായിട്ട് കവാടമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോരോ സ്റ്റെപ്പ് കഴിഞ്ഞ് സ്റ്റെപ്പ് കഴിഞ്ഞ് നമുക്ക് നേരെ താഴോട്ട് പോവാം. അപ്പോൾ ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ, നമുക്ക് സ്റ്റെപ്പ് ഇങ്ങനെ സുഖമായിട്ട് ചെയ്യാൻ പറ്റും. കയറുമ്പോൾ മാത്രമേ കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ. അപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങാൻ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ സ്റ്റെപ്പ് ഇറങ്ങാൻ പറ്റും. ദൂരെ കാണുന്നുണ്ട്, അതാണ് നമ്മുടെ വളപട്ടണം പുഴ കേട്ടോ, നമ്മുടെ പറശ്ശിനിക്കടവ് നേരെ കാണുന്ന മുമ്പ് തന്നെ. അപ്പോൾ മഴക്കാലമാകുമ്പോൾ ഇതിലെ കൂടി കീയാൻ വളരെയേറെ ബുദ്ധിമുട്ട് വരും. കാരണം വെച്ചാൽ വഴുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് കീഞ്ഞ് കീഞ്ഞ് നമ്മുടെ എന്താ പറയുക പറശ്ശിനിക്കടവിൻ്റെ ആ ഭാഗത്ത് എത്തിട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ കണ്ട ചെറിയൊരു നായ ഉണ്ട് കേട്ടോ. അപ്പോൾ പറശ്ശിനിക്കടവിൽ നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഒരു സൈഡിലൊക്കെ ഇത് ഇഷ്ടംപോലെ നായകളുണ്ടാവും. അപ്പോൾ നമ്മളെന്താ പറയുക, കുറച്ചും കൂടി നടന്ന് നടന്ന് പോയി. അപ്പോൾ ഈ ഒരു സൈഡിൽ ഇഷ്ടംപോലെ ചന്തകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വന്നതെന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ദിവസമായതുകൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാരാണ് ഉള്ളത്. അപ്പം അല്ലാത്ത ദിവസം ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ ഞായറാഴ്ച കുറച്ച് കൂടുതലാണ് ആൾക്കാർ. അപ്പോൾ എന്താ പറയുക, ഇതാണ് നമ്മുടെ ചോറ്. ചോറൂണ് രാവിലെ ഏഴ് മുപ്പത് മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ് കേട്ടോ ഇവിടെ ചോറ് കൊടുക്കൽ. അപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ ഇവിടെ പേരിട്ടിട്ട് ചോറ് കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറശ്ശിനിക്കടവിൽ വിളിച്ച് ചോദിച്ചാൽ മതി. അപ്പോൾ അവരെല്ലാം പറഞ്ഞു തരും. അപ്പോൾ ഇവിടെ ചോറ് കൊടുക്കുന്ന സമയം ടോക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്താ പറയുക, ഇന്ന് ഞായറാഴ്ച ദിവസമായതുകൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിലാണ് നമ്മുടെ വഴിപാട് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ പൈസ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അപ്പം നമുക്ക് നേരെ വഴിപാട് കഴിക്കുന്ന ആ ഒരു കൗണ്ടറിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ഈ ഒരു സൈഡിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം. നമ്മുടെ നെറ്റിൽ തന്നെ നമ്പറുണ്ട്. പറശ്ശിനിക്കടവ് അടിച്ചു കൊടുത്താൽ ആ ഒരു നമ്പർ കിട്ടും. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് ഏതൊക്കെ ദിവസം മുത്തപ്പനുണ്ട്, ഏതൊക്കെ ദിവസം മുത്തപ്പനില്ല എന്നൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇത് അമ്പലത്തിൻ്റെ ബാക്കോ ആണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് പോവാം. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ ഈ ഒരു സൈഡിൽ. അപ്പം നമുക്ക് എന്താ പറയുക, നമുക്ക് നേരെ പോയിട്ട് കാലൊക്കെ കഴുകിയിട്ട് നമുക്ക് നേരെ പറശ്ശിനിക്കടവിൻ്റെ ഉള്ളിൽ പോയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ വീഡിയോസൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമുക്ക് സ്റ്റെപ്പ് ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങി പോയിട്ട് ജസ്റ്റ് ഒന്ന് കാല് കേട്ടോ. അപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചില സമയം വഴുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കൊക്കെ എന്താ പറയുക, അവിടുന്ന് കാലൊക്കെ കഴുകി നമുക്ക് നേരെ ഉള്ളിൽ പോയി പ്രാർത്ഥിച്ചോട്ടോ. പ്രാർത്ഥിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്.
അപ്പോൾ അങ്ങോട്ട് ദൂരെ നിന്നിതാ ഒരു ബോട്ടിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. മാത്രമല്ല അപ്പുറത്തൊരു സൈഡിലൊരു ബോട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബോട്ടിൻ്റെ ഉള്ളിൽ കയറി നമുക്ക് ആ ഒരു ബോട്ടിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഡബിൾ ഡബിളാണ്, നമുക്ക് മുകളിലും താഴെയുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എന്താ പറയുക, നമുക്ക് നേരെ പോയിട്ടൊന്ന് ഭക്ഷണം കഴിക്കാം കേട്ടോ.
നമ്മളങ്ങനെ പറശ്ശിനിക്കടവിലെത്തി. അപ്പോൾ എന്താ പറയുക, ഫസ്റ്റ് തന്നെ ചോറിൻ്റെ ക്യൂ നിൽക്കാം. ഇവിടെ ഭയങ്കര തിരക്കാണ്. അപ്പം നമുക്ക് നേരെ ക്യൂവിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് നേരെ ഭക്ഷണം കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ക്യൂ എന്നുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ക്യൂ ആണ് ഉള്ളത്. അപ്പം നമുക്ക് നേരെ എന്താ പറയുക, ക്യൂ നിന്ന് നമുക്ക് നേരെ ഭക്ഷണം കഴിക്കാം. അപ്പോൾ ജസ്റ്റ് ഈ ഒരു സൈഡിൽ നിന്ന് പ്ലേറ്റ് എടുക്കും കേട്ടോ. ഏകദേശം നമ്മുടെ രണ്ട് ക്യൂ ഉണ്ട്, ഒന്ന് സ്ത്രീകളും ഒന്ന് പുരുഷന്മാരുണ്ട്. അപ്പോൾ താഴെയാണ് ഇതാ, അപ്പോൾ ഫസ്റ്റത്തെ ബിൽഡിങ്ങിൻ്റെ താഴെയാണ് ഇതാ സ്ത്രീകളത് ഉള്ളത്. അപ്പോൾ കുറച്ചും കൂടി മുകളിലാണ് നമ്മുടെ പുരുഷന്മാരുള്ളത്. ഇതാ ഇഷ്ടംപോലെ സൈഡിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒരു കുറേ ചിത്രങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ സൈഡ് ഇഷ്ടംപോലെ ചിത്രങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോട്ടെ. അപ്പോൾ നമ്മളും ഒരു ക്യൂടാണുള്ളത്. അപ്പോൾ ഈ ഒരു സൈഡിലും ഇഷ്ടംപോലെ ചിത്രങ്ങളുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ മുത്തപ്പൻ്റെ ചിത്രമുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസായ ഇതൊക്കെ ഞാൻ കുറച്ചും കൂടി പറയാം. അപ്പം മുകളിൽ ഇത് കണക്ക് ഇഷ്ടംപോലെ ഉണ്ട്. അപ്പം നമുക്കെന്താ പറയുക, ക്യൂ നിന്ന് ക്യൂ നിന്ന് നമുക്കത് ഭക്ഷണം വാങ്ങാം. അപ്പോൾ എന്താ നല്ല ചൂട് ഭക്ഷണം കേട്ടോ, ഒരു രക്ഷയില്ല. മാത്രമല്ല ഈ ഒരു ചൂട് ചോറും പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ചൂടുള്ള ആ ഒരു കറിയും പിന്നെ ആ ഒരു ഇത് കഴിച്ചവരുണ്ടാവില്ല. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ആ ഒരു കറിയും വാങ്ങിയിട്ട് നമുക്ക് നേരെ മുകളിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങി കയറി കയറി നമ്മൾ മുകളിലെത്തി. അപ്പോൾ ഈ ഒരു ഫോട്ടോസൊക്കെ നമുക്ക് ഭക്ഷണം കഴിച്ച് നമുക്ക് കാണിക്കുന്നതാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഇതാ പുരുഷന്മാരുള്ളത്. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെന്താ പറയുക, നമുക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് ഇരുന്നിട്ട് നമുക്കൊന്ന് ഭക്ഷണം കഴിക്കാം. അപ്പോൾ നമുക്കൊരു സീറ്റ് കിട്ടി കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അപ്പോൾ നമുക്ക് ഇവിടുന്ന് നിന്നിട്ട് എന്താ ഭക്ഷണം കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഭക്ഷണം കഴിച്ചിട്ടാണ് ഇതാ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഈ ഒരു ഫോട്ടോസ് ഉണ്ട്, ഇഷ്ടംപോലെ ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ ഇത് ഓരോരോ ആൾക്കാർ വരച്ചിട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനൊക്കെ ഫോട്ടോസൊക്കെ വരച്ചിട്ട് നമുക്ക് നേരെ പറശ്ശിനിക്കടവിൽ വന്നിട്ട് മുത്തപ്പൻ്റെ കൈമ തന്നെ നമുക്കിത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അവർ അതിൻ്റെ ക്ഷേത്രത്തെ ആൾക്കാർ എടുത്തിട്ട് നമുക്കിതണക്ക് അവർ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വെക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പേരെഴുതിയിട്ട് നിങ്ങൾക്ക് വരച്ച ചിത്രമാണെങ്കിൽ നിങ്ങൾ അവരെ ജസ്റ്റ് നിങ്ങളൊന്ന് പേരെഴുതുക. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഒപ്പെങ്കിലും ഒരിക്കൽ പറശ്ശിനിക്കടവിൽ വരികയാണെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അത് പ്രത്യേകത ഒരു ഇതല്ല, നമ്മൾ വരച്ചൊരു ചിത്രം പറശ്ശിനിക്കടവിൽ അത് അവരിങ്ങനെ തൂക്കുന്നത് കാണാൻ അത് പ്രത്യേകത ഒരു ഇതല്ലേ. അപ്പം നമ്മുടെ വളപട്ടണം സൈഡിൽ തന്നെ നമ്മുടെ ഈ ഒരു പറശ്ശിനിക്കടവ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സൈഡിൽ നിന്നാണ് നമ്മൾ നേരത്തെ ഭക്ഷണം കഴിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നേരെ ബോട്ട് യാത്ര വിനോദയാത്രേൻ്റെ സൈഡിലാണ് പോയത്. അപ്പോൾ ആ ഒരു സൈഡിൽ ഇഷ്ടം പോലെ എന്താ പറയുക ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സൈഡിൽ നിന്ന് ഫോട്ടോസ് എടുത്ത് അന്നേരം തന്നെ തരും. അപ്പോൾ എന്താ പറയുക മൊബൈലിലൊന്നും അയച്ചു തരില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ബോട്ട് കണ്ടാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് ഇതിൻ്റെ ആ ഒരു കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ എങ്ങനെയുണ്ടാവുന്നു എങ്ങനെയാണെന്ന്. അപ്പോൾ ടിക്കറ്റ് എടുക്കുക. ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ അമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് അമ്പത് രൂപയാണ്. അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് എന്തായാലും ടിക്കറ്റ് വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമ്മളിതാ കയറിയിട്ടുണ്ട് ഈ ഇതിൻ്റെ അകത്ത്.
ഈ ഒരു സൈഡിൽ കയറിയപ്പോൾ ഇതാ ഓരോരോ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഈ താഴെയിലിരിക്കുമ്പം ഞാൻ അവരോട് ചോദിച്ചിന്, അപ്പോൾ ഈ ഒരു താഴെയിലിരിക്കുന്നവർക്ക് അമ്പത് രൂപയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്കിതിൻ്റെ മുകളിൽ പോകട്ടാം. അപ്പം മുകളിലിരിക്കുന്നവർക്ക് കുറച്ച് പൈസ കൂടുതലാണ് കേട്ടോ. അപ്പോൾ താഴെ ഇരിക്കാന്ന് പറഞ്ഞാൽ അമ്പത് രൂപയാണെങ്കിൽ മുകളിലിരിക്കുകയാണെങ്കിൽ എഴുപത് രൂപയാണ് കേട്ടോ. അപ്പം ഞാൻ അവരോട് ജസ്റ്റ് ഒന്ന് അന്വേഷിച്ച് ചോദിച്ചു നോക്കി. അപ്പോൾ അവരാണ് പറഞ്ഞത് താഴെ ഇരിക്കുന്നവർക്ക് അമ്പതാണ്, മുകളിൽ ഇരിക്കുന്നവർക്ക് എഴുപത് രൂപയാണെന്ന് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമുക്ക് നേരെ മുകളിലൊക്കെ കയറിയിട്ട് ആ മുകളിൽ ഭംഗി എങ്ങനെയുണ്ടാവും നോക്കട്ടോ. അപ്പോൾ അവിടെയും ഇഷ്ടം പോലെ താഴത്തെ പോലെ സീറ്റൊക്കെ ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാട്ടോ. അപ്പോൾ നമ്മളിത് ഓരോരോ സ്റ്റെപ്പ് കയറി കയറി നമ്മളിതാ മുകളിലത്തെ ആ ഒരു നിലയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പോകുമ്പോൾ വേറെ അത്യാവശ്യം സീറ്റൊന്നുമില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ രണ്ട് മൂന്ന് കസാല എവിടെയൊക്കെ ഇട്ടിട്ട് ചെറിയൊരു മേശയും കൂടിയുണ്ട്. മാത്രമല്ല ആ ഒരു സൈഡിൽ നമുക്ക് ഇരിക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ആ ഒരു സൈഡിൽ ഇരുന്നിട്ട് ഇങ്ങനെ പോകാൻ പറ്റും. മോശമില്ല, നല്ല അടിപൊളി കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ യാത്രയിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറയാം കേട്ടോ. മുകളിലിരുന്ന് യാത്ര ചെയ്യുന്നതാണോ നിങ്ങൾക്കിഷ്ടം, അതോ താഴെ ഇരുന്ന് യാത്ര ചെയ്യുന്നതാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറയട്ടോ. അപ്പോൾ നമ്മളെന്താ പറയുക, ആ ഇഷ്ടം പോലെ ബോട്ടുകൾ ആ ഒരു സൈഡിൽ നിന്നൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പറശ്ശിനിക്കടവിൽ ആദ്യം വന്ന ബോട്ടാണ് കേട്ടോ. അപ്പോൾ പണ്ട് കാലത്ത് ഈ ഇത്തരത്തിലുള്ള ബോട്ടുകളാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല നമ്മളിത് അവിടെ പോയി ഒന്ന് ചായ കുടിച്ച്, നേരത്തെയാണ് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് കറങ്ങിയൊക്കെ വന്നിട്ട് ചായ കുടിച്ചു. അപ്പോൾ രാവിലെ വന്നാൽ ചായ കുടിച്ചില്ല, നമ്മൾക്ക് വരാൻ കുറച്ച് ലേറ്റായിന്. അപ്പം നമ്മൾ നേരത്തെ കാലുകഴുകി ആ ഒരു വശമില്ലേ, ഇപ്പം നോക്കിയേ ആ ഭാഗം കംപ്ലീറ്റ് ആ ഒരു താഴെ വരെ നോക്കിയേ ആ ഒരു സൈഡിലെല്ലാ വെള്ളവും വറ്റിയിട്ടാണുള്ളത്. അപ്പോൾ നമ്മളങ്ങനെ പറശ്ശിനിക്കടവ് നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ നമ്മൾ നേരെ പറശ്ശിനിക്കടവിൽ നേരെ വന്ന് പ്രാർത്ഥിച്ചു. ഇനി നമുക്ക് നേരെ എന്താ പറയുക, ചെറിയ ചെറിയ പീടികകളൊക്കെ കയറാം കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ ഷോപ്പൊക്കെ ഈ ഒരു സൈഡിലുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ പ്രതിമകളും അത് ഇതൊക്കെ വെക്കുന്നതുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് കടകളിലൊക്കെ കയറി കുറച്ച് സാധനമൊക്കെ വാങ്ങി. മാത്രമല്ല നമ്മുടെ ഈ പറശ്ശിനിക്കടവിൽ ഉത്സവം കഴിഞ്ഞാൽ പിന്നെ പിന്നെ പിന്നത്തെ ഉത്സവം എന്ന് പറഞ്ഞാൽ കുന്നത്തൂർ പാടയാണ് കേട്ടോ. അപ്പോൾ കുന്നത്തൂർ പാടിയിലെ പറശ്ശിനിക്കടവിൽ ഉത്സവം കഴിഞ്ഞാൽ മുത്തപ്പൻ നേരെ കുന്നത്തൂർ പാടിയിലേക്ക് പോകും. പിന്നീട് അവിടുത്തെ ഉത്സവം കഴിഞ്ഞാൽ തിരിച്ച് നേരെ പറശ്ശിനിക്കടവിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇതാ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇങ്ങനെ കയറുമ്പോൾ സൈഡിലായിട്ട് ചെറിയൊരു കാവുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോകുമ്പോൾ ഇതണക്ക് ജസ്റ്റ് ഇതണക്കൊന്ന് കുറിയൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിതാ ഓരോരോ സ്റ്റെപ്പ് ഇങ്ങനെ കയറി കയറി മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യും. അപ്പം നമുക്ക് നേരെ മുകളിലെത്തിയിട്ട് കാണാം.
അപ്പം അങ്ങനെ നമ്മൾ നേരെ പറശ്ശിനിക്കടവിലൊക്കെ പോയി ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി നമ്മൾ നേരെ ബസ് സ്റ്റോപ്പിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.